ഇത് വാങ്ങാനുള്ള വല്ല പരിപാടി ഉണ്ടാ?
ഇല്ല, ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല. 2 ദിവസമായി കഴിച്ചിട്ടില്ല. വിശക്കുണ്ട്, അതാണ്.
എന്നാ വാ, ഞാൻ വാങ്ങിത്തരാം.
അല്ല, കയ്യിൽ പൈസ ഒന്നുമില്ലേ?
അതൊന്നും കുഴപ്പമില്ലടാ, ഞാൻ വാങ്ങിത്തരാടാ.
സാറേ, എന്താ കഴിക്കാൻ വേണ്ടത്?
പറഞ്ഞോ പറഞ്ഞോ.
എന്താണ് ഉള്ളത്?
ചിക്കൻ ഉണ്ട്, ബീഫ് ഉണ്ട്, ഫിഷ് ഉണ്ട്, വെജിറ്റബിൾ ഉണ്ട്, മട്ടൺ ഉണ്ട്.
ഫിഷിൽ എന്താ ഉള്ളത്?
ഫിഷിൽ സ്പെഷ്യലായിട്ട് തവ ഫ്രൈ ഉണ്ട്, സീ ഫ്രൈ.
ഒരു ഫിഷ് തവാ ഫ്രൈ. എടുത്തോ എടുത്തോ.
അല്ല, നമ്മള് പരിചയപ്പെട്ട സ്ഥിതിക്ക് കുറച്ച് എനിക്ക് കൂടി തരുമോ?
അതെ, പട്ടിണി പാവങ്ങളുടെ ഭക്ഷണത്തിന്ന് തോണ്ടിയിരിക്കാന് നാണല്ലല്ലോ നിങ്ങക്ക്? പട്ടിണി കിടന്ന് ആറ്റുനോറ്റ് കിട്ടിയ ഒരാളെ ഭക്ഷണത്തിന്ന് അത് ഞാൻ കുറച്ചെടുക്കട്ടെ എന്ന് ചോദിക്കാന് നാണല്ലല്ലേ നിങ്ങക്ക്? എന്തേലും വേണ?
അതിലിപ്പോ എന്താ ബാക്കിയുള്ള?
ഇത് മറക്കണ്ട.
തൊട്ട്.
ബില്ല് കൊടുക്കാൻ.